ഹായ് ഹലോ എല്ലാവർക്കും Achus vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആട്ടോ. ആദ്യമോൻ്റെ മുത്തശ്ശിക്ക്, അതായത് അച്ഛച്ചൻ, ആദ്യമോൻ്റെ അച്ഛച്ചൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആട്ടോ. നൂറ്റിമൂന്ന് വയസ്സായി. അപ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യാൻ പോവുക കേട്ടോ ഞങ്ങൾ. ഉച്ചയ്ക്ക് ശേഷം പാപ്പൻ്റെ മോനും വൈഫും വലിയച്ഛൻ്റെ മോൻ്റെ ഭാര്യയും ആദ്യമോൻ്റെ അച്ഛനും എല്ലാവരും കൂടി ചേർന്ന് ഡെക്കറേഷനൊക്കെ സെറ്റ് ചെയ്തിട്ടോ. പിന്നെ അതിന് ശേഷം ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ മുത്തപ്പന് കൊടുക്കലും അതിൻ്റെ നേർച്ച കൊടുക്കലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നേർച്ച കൊടുത്തത്. അതിന് ശേഷമാണ് കേക്ക് കട്ടിങ്ങിലേക്ക് പോയത്. കേക്ക് കട്ടിങ് ചെയ്തിട്ട് എല്ലാവർക്കും മധുരം കൊടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ പിന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് കേക്ക് ഉണ്ട്, ഒരേപോലത്തെ രണ്ട് കേക്കാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇത് വല്യമ്മേൻ്റെ, ഞങ്ങൾ വല്യമ്മ എന്നാണ് വിളിക്കുന്നത്, കാരണം എല്ലാവരും വല്യമ്മ എന്നാണ് വിളിക്കുന്നത്. വല്യമ്മ എന്നുള്ള സ്ഥാനത്ത് തന്നെ വല്യമ്മ എന്നാണ് വിളിക്കൽ. അത് വല്യമ്മേൻ്റെ മോളാണ്, മറ്റേത് ആദ്യമോൻ്റെ അച്ഛച്ചൻ കേട്ടോ. അപ്പോൾ എല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്ത് പരസ്പരം കേക്ക് കൊടുക്കലൊക്കെയായിരുന്നു. അവർ മൂന്ന് പേരും കൂടി കേക്കൊക്കെ കഴിച്ചതിന് ശേഷം പരസ്പരം കൊടുത്തതിന് ശേഷം മക്കൾ രണ്ടുപേരും കൂടി വല്യമ്മക്ക് പൊന്നാട അണിയിച്ചിട്ടോ. അതിന് ശേഷമാണ് ബാക്കിയുള്ളവർക്ക് വല്യമ്മ തന്നെ കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം കൂടിയൊക്കെ കണ്ടിട്ട് വരാം. അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിക്കുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും പോയി വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.